തൃക്കാർത്തിക പ്രഭയിൽ ശബരിമല സന്നിധാനം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളായ വ്യാഴാഴ്ച ശബരിമല സന്നിധാനത്ത് കാർത്തിക ദീപം തെളിയിച്ചു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് തിടപ്പള്ളിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കളത്തിൽ കാർത്തിക ദീപം കൊളുത്തി. തുടർന്ന് ദീപം കൽവിളക്കുകളിലേക്ക് പകർന്നു. സന്നിധാനത്തെ എല്ലാ ദേവീദേവന്മാരുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലും ദീപങ്ങൾ തെളിയിച്ചു. തുടർന്ന് സന്നിധാനത്തെ കമ്പവിളക്ക് തെളിഞ്ഞു. വിവിധ വകുപ്പുകളുടെ ഓഫീസിനു മുന്നിലും കാർത്തിക ദീപങ്ങൾ തെളിഞ്ഞു. വലിയ നടപ്പന്തൽ, പാണ്ടിത്താവളം, ദേവസ്വം ഓഫീസ്, സർക്കാർ കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, പമ്പ, നിലക്കൽ എന്നിവിടങ്ങളിലും ദീപങ്ങൾ തെളിയിച്ചു. മേൽശാന്തി ED Prasad Namboothiri, executive officer OG Biju, administrative officer Sreenivasan, Sopanam special officer Biju V Nath തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും നടന്നു. വ്യാഴാഴ്ച രാവിലെ തിരക്കൊഴിഞ്ഞിരുന്നുവെങ്കിലും വൈകിട്ടോടെ സന്നിധാനത്തേക്ക് തീർത്ഥാടകരുടെ വലിയ പ്രവാഹമായിരുന്നു. 18-ാം പടി കയറാനുള്ള നിര വലിയ നടപ്പന്തലിലും തിങ്ങി നിറഞ്ഞ് പുറത്തേക്ക് നീങ്ങി. രാത്രിയിലും സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കായിരുന്നു. INNARIYAN NEWS KERALA, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.